എനിക്കൊന്ന് കൺകണ്ടത് നിജം, കാണാത്തത് പോയി.
കൺകണ്ടത് നിജം, കാണാത്തത് പോയി.
നീ കണ്ടതെല്ലാം പോയി, ഇനി കാണപ്പോകുന്നത് നിജം.
നീ കണ്ടതെല്ലാം പോയി.
Thank you, thank you.
Malaikottai Vaaliban എന്ന Mohanlal ലിജോ ജോസ് പെല്ലിശ്ശേരി സിനിമയുടെ പ്രൊമോഷന്റെ കാര്യങ്ങളൊക്കെ തകൃതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ പീക്ക് മൊമെന്റിൽ എത്തി എന്ന് പറയാം ഇന്നേ ദിവസം. ഇന്ന് ചിത്രത്തിന്റെ പ്രസ് മീറ്റ് നടന്നിരിക്കുന്നു എന്ന വിവരങ്ങൾ വന്നു കഴിഞ്ഞു. ഇതിൽ നിന്നുള്ള ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് ഇപ്പോൾ ആരാധകരെ പോലും ഞെട്ടിച്ചിരിക്കുന്നത്. മലൈക്കോട്ടൈ വാലിബൻ ഒരു 2 പാർട്ട് മൂവിയാണെന്നുള്ള വിവരങ്ങൾ ഇതിൽ നിന്നും കൺഫേം ആയി എന്ന വിവരങ്ങൾ പുറത്തു വരികയാണ്. കൂടാതെ ഈ ചിത്രത്തിന്റെ സക്സസ് എങ്ങനെയാണോ അതനുസരിച്ച് വാലിബന്റെ രണ്ടാം ഭാഗവും എത്തും. 2 പാർട്ട് മൂവിയായി റിലീസ് ചെയ്യുന്നു എന്നാണ് പ്രസ് മീറ്റിൽ നിന്നും ലഭിക്കുന്ന വിവരം. അത് അവിടെയുള്ള വ്യക്തികൾ തന്നെ കൺഫേം ആക്കി എന്നത് വീഡിയോയിൽ വ്യക്തവുമാണ്. കൂടാതെ മലൈക്കോട്ടൈ വാലിബനെ കുറിച്ച് ലിജോ ജോസ് പെല്ലിശ്ശേരിയും മോഹൻലാലും ഒക്കെ വലിയ വാക്കുകൾ പറയുകയും ചെയ്തു. തിയേറ്ററിൽ മലൈക്കോട്ടൈ വാലിബൻ എത്തുമ്പോൾ ലാലേട്ടന്റെ എൻട്രിയെ കുറിച്ചായിരുന്നു നിരവധി പേർക്കും ചോദിക്കാനുണ്ടായിരുന്നത്. തിയേറ്റർ കുലുങ്ങുമോ എന്ന ചോദ്യത്തെക്കുറിച്ചായിരുന്നു LJP പോലും ചോദിച്ചത്. കാരണം ടിനു പാപ്പച്ചനാണല്ലോ ഈ കാര്യം പറഞ്ഞുകൊണ്ട് ഇന്റർവ്യൂവിൽ എത്തിയത്. ചിരിയോടെ തന്നെ ലിജോ ജോസ് പെല്ലിശ്ശേരി ചോദിക്കുകയും ചെയ്തു. തീ പാറുമോ, തിയേറ്റർ കുലുങ്ങുമോ, വിറപ്പിക്കുമോ തുടങ്ങിയ ചോദ്യങ്ങൾക്കൊക്കെ Mohanlal മറുപടിയും പറഞ്ഞു. അതൊക്കെ രസകരമായ മറുപടിയുമായിരുന്നു.
വിറയ്ക്കുമോ എന്നൊക്കെ എനിക്ക് പറയാൻ പറ്റില്ല, കുഴപ്പമുണ്ടായില്ല എന്ന് തോന്നുന്നു. അങ്ങനല്ലല്ലോ, ഒരു പ്രസന്റ് ചെയ്യുന്ന രീതിയാണല്ലോ. ഇൻട്രഡക്ഷൻ എന്ന് പറയുന്നത് ആ സിനിമയിൽ ഒരാളെ കാണാൻ കാത്തിരിക്കുമ്പോൾ അയാളെ പ്രസന്റ് ചെയ്യുന്ന ഒരു ത്രില്ലാണ്, അതൊരു സ്കില്ലാണ്. ആ സ്കിൽ ഈ സിനിമയിൽ ഉണ്ടായിരിക്കാം. ഇനി കണ്ടിട്ടേ പറയാൻ പറ്റുള്ളൂ. ഇനി മോൻ വിറച്ചില്ല എന്ന് പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് വന്ന് വഴക്കുണ്ടാകും.
ഈ ചിത്രത്തിന് ഒരു ജോണർ സ്പെസിഫൈ ചെയ്ത് പറയാൻ കഴിയില്ല എന്നതാണ് മറ്റൊരു വാസ്തവം. ഇതൊരു അമർ ചിത്രകഥ രീതിയിലുള്ള ഒരു ഫാന്റസി എലമെന്റ് കടന്നു വരുന്ന ചിത്രമാണെന്നും ഒരു കെട്ടുകഥയാണെന്നും ഒക്കെ ലിജോ ജോസ് പെല്ലിശ്ശേരി പറയുകയുണ്ടായി. നമ്മൾ കാണാൻ പോകുന്നത് അതുപോലൊരു ചിത്രമായിരിക്കും. അതിനപ്പുറം തന്നെ തിയേറ്ററിൽ വിസ്മയിപ്പിക്കാൻ പോകുന്ന ഒരു ചിത്രവും. ഇങ്ങനെയുള്ള ചിത്രങ്ങൾ ഇന്ത്യൻ സിനിമയിൽ സംഭവിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോഴാണ് മലയാളത്തിൽ നിന്നും അങ്ങനെ ഒരു ചിത്രം എത്തുന്നത്. ഇത് ഒരു വിസ്മയിപ്പിക്കുന്ന ചിത്രമാകാനുള്ള സാധ്യത കൂടി പ്രേക്ഷകരും മനസ്സിലാക്കുകയാണ് ഇവരുടെ വാക്കുകളിൽ നിന്നും. കൂടാതെ ഈ പ്രസ് മീറ്റിൽ നിന്നും ചില ഹിന്റുകൾ ലഭിക്കുന്നതിനനുസരിച്ച് അവർ പറയുന്നത് ചിത്രം ഇറങ്ങാൻ പോകുന്നതിന്റെ സെക്കൻഡ് പാർട്ടിനെ കുറിച്ചായിരുന്നു. ഈ ചിത്രം ഒരു സക്സസ് ആവുകയാണെങ്കിൽ ആ പോസിബിലിറ്റിയാണ് സീക്വലിലേക്ക് നയിക്കുന്നത്. ഒരു 2 പാർട്ട് മൂവി ആയിരിക്കും ഇതെന്ന് പറയുന്ന രീതിയിലേക്ക് പ്രസ് മീറ്റിൽ ചില വാക്കുകൾ എത്തിയപ്പോൾ ഈ ചിത്രത്തിന്റെ സക്സസ് തന്നെയാണ് ചിത്രത്തിന്റെ രണ്ടാം ഭാഗം ഇറങ്ങാനുള്ള സാധ്യതയും. കൂടാതെ LJPയുടെ എല്ലാ സിനിമകളെ പോലെയും ഒരു യൂണിക് ക്ലൈമാക്സ് ഈ ചിത്രത്തിന് ഉണ്ടാകും എന്നുള്ള ഹിന്റ് കൂടി ഈ പ്രസ് മീറ്റിൽ നിന്നും ലഭിക്കുകയുണ്ടായി. കൂടാതെ ഈ ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ ഗംഭീര കോൺഫിഡൻസ് ആണ്. ചിത്രത്തിന്റെ ഹൈപ്പിനെ കുറിച്ച് പോലും LJP സംസാരിക്കുകയുണ്ടായി. ഹൈപ്പിനെ നമുക്ക് തടഞ്ഞു വെക്കാൻ കഴിയില്ല, ഇതുപോലുള്ള ചിത്രങ്ങൾക്ക് വലിയ ഹൈപ്പ് ഉണ്ടാകും എന്ന് LJP പറയുമ്പോൾ ഈ ചിത്രത്തിന് ഹൈപ്പ് ആവശ്യമാണെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. കാരണം അങ്ങനെ ഒരു ചിത്രമാണ് നമുക്ക് മുന്നിലേക്ക് എത്താൻ പോകുന്നത്. തിയേറ്ററിൽ എത്തുന്ന പ്രേക്ഷകരോട് അവർക്ക് പറയാനുണ്ടായിരുന്നത് ഒരു ഓപ്പൺ മൈൻഡഡ് ആയിട്ട് എത്തുക എന്നതാണ്. വലിയ പ്രതീക്ഷകൾ വെക്കാതെ നിങ്ങൾ എത്തിയാൽ നിങ്ങൾ വിറ്റ്നസ് ചെയ്യാൻ പോകുന്നത് ഒരു വിഷ്വൽ എക്സ്ട്രാവഗൻസയാണെന്നും പ്രൊഡ്യൂസർ അടക്കം ഉള്ളവർ പറയുകയും ചെയ്തു. ഈ ചിത്രത്തെ സമീപിക്കേണ്ടത് എങ്ങനെയാണെന്നും അവർ പറഞ്ഞു തരികയാണ് ഈ പ്രസ് മീറ്റ്. എന്തായാലും പ്രസ് മീറ്റിലെ കൂടുതൽ വിവരങ്ങൾ ഉടൻ തന്നെ നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തും. മോഹൻലാലും അണിയറ പ്രവർത്തകരും ഒക്കെ മലൈക്കോട്ടൈ വാലിബനെ കുറിച്ച് പറഞ്ഞ കാര്യങ്ങളൊക്കെ ഗംഭീരമാണ്. അതുപോലെ തന്നെ അണിയറ പ്രവർത്തകർ ഫുൾ കോൺഫിഡൻസ് ആണ് ഈ സിനിമയിൽ.